ഈ തടി കെട്ടുന്ന രൂപത്തിലുള്ള തടിച്ച വടം തന്നെയാണ് ഇത്. ഇത് ഈ തടി അടുപ്പിച്ച് ഒരുമിച്ച് കെട്ടുന്ന രൂപത്തിൽ തന്നെ, കെട്ടിയിട്ട രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ കയർ കിടക്കുന്നത്. അതുകൂടിയാണ് കൂടുതൽ സംശയമുയർത്തുന്നത്, തടി കെട്ടിയ കയറാണോ എന്നുള്ളത്. ഈ സാധാരണ കയറല്ല, വടമാണ്. വലിയ തടിക്കഷ്ണങ്ങളാണ്. മുന്നൂറ് തടിക്കഷ്ണങ്ങൾ കെട്ടിക്കൊണ്ടുവരുന്ന കയർ എന്നതിൻ്റെ സൂചനകൾ തന്നെ നമുക്ക് ലഭിക്കുകയാണ്. മണ്ണ് നീക്കൽ രണ്ട് ജെ സി ബികൾ ഉപയോഗിച്ച് പുരോഗമിക്കുമ്പോൾ അതിനിടയ്ക്കൊരു ശക്തമായ മഴ വന്നു. പക്ഷേ മഴ വന്നു പോയി, നിമിഷങ്ങൾക്കകം തന്നെ മഴ പോയി. ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതേസമയം ഇപ്പോൾ കാറ്റും ശക്തമായി വീശുന്നു. ഇതിനിടയ്ക്ക് തിരച്ചിൽ പുരോഗമിക്കുന്നു. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കര നാവികസേന ഒരേ സമയം തിരച്ചിൽ നടത്തുമ്പോൾ സിഗ്നൽ ലഭിച്ചിടത്ത് എന്തെങ്കിലും തുമ്പ് കണ്ടെത്താനാകുമോ എന്നുള്ളതാണ് ഈ ഒൻപതാം നാളിലെ പ്രതീക്ഷ. തിരച്ചിൽ തുടങ്ങി ഒൻപതാം നാൾ സംയുക്ത പരിശോധനയിലേക്ക് കടക്കുമ്പോൾ വലിയ പരാതികളില്ലാത്ത, വിവാദങ്ങൾ ഒഴിഞ്ഞ ദിവസം എന്ന് വേണമെങ്കിൽ ഇന്നത്തെ ദിവസത്തെ കരുതേണ്ടി വരും. എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ തിരച്ചിൽ എന്ന നിലയിലേക്ക്, അതിൻ്റെ ഗൗരവത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് ദിവസം കരസേനയുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രവർത്തനം വലിയ വിവാദങ്ങളും സംശയങ്ങളും ഉണ്ടാക്കുന്നതായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാ സംവിധാനങ്ങളും എത്തിച്ചുള്ള തിരച്ചിലേക്ക് തന്നെ കര നാവികസേന എത്തിയിരിക്കുന്നു. മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോറിയുടെ നീളത്തിലാണ് ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ ഇത് പുരോഗമിക്കും. ബൂം എസ്കേവേറ്റർ കൂടി ഇന്ന് അവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അറുപത്തൊന്ന് അടി വരെ താഴേക്ക് കുഴിക്കാൻ കഴിയുന്ന ബൂം എസ്കേവേറ്റർ ഇപ്പോൾ എ കെ അഭിലാഷ് തുടരുന്നുണ്ട്. അഭിലാഷ്, ഇപ്പോൾ ഈ കയറ് കണ്ടെത്തിയിരിക്കുന്ന കയർ കിടക്കുന്ന രീതി കാണുമ്പോൾ ഒരു തടി കെട്ടുന്ന വടമാണ് എന്ന് തന്നെ വേണം അത് കാണുമ്പോൾ മനസ്സിലാക്കാൻ. അത് അങ്ങനെ മുറുക്കെ വരിഞ്ഞ അടി അടുപ്പിച്ചടുപ്പിച്ച് വരിഞ്ഞ് കെട്ടിയതിന്റെ രൂപത്തിൽ തന്നെയാണോ ആ കയറ് കിടക്കുന്നത്?
ആ തീർച്ചയായിട്ടും ഒരു കയർ കെട്ടിയ നിലയിലുള്ള കയർ അഴിഞ്ഞു പോയാൽ എങ്ങനെയാണോ നിൽക്കുക, ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്. അത് തന്നെയാണ് ഒരു സംശയമായി നിലനിൽക്കുന്നതും. പ്രധാനമായും ഇത്തരത്തിൽ മര മരം കൊണ്ടുവരുന്ന സമയത്ത് ചുറ്റും വരിഞ്ഞു കെട്ടിയിട്ടാണ് ഈ മരങ്ങൾ കൊണ്ടുവരാറ്. ഏതെങ്കിലും തരത്തിൽ അവിടെ ഈ കെട്ട് പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ കയർ ഊരിപ്പോകുന്ന ഉണ്ടാവുക. അപ്പോഴും അതിന്റെ മടക്ക് അതുപോലെ തന്നെ നിലനിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഭാഗത്ത് ഇപ്പോൾ കയർ കഷ്ണങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സംശയം ഉയരാനുള്ള കാരണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ലൊക്കേറ്റ് ചെയ്ത ഒരു സ്ഥലം കൂടി ആയതുകൊണ്ട് കൂടിയാണ് ഈ സംശയം ബലപ്പെടുകയും ചെയ്തത്. ഏതായാലും ലോറിയുടെ മറ്റു പാർട്ടുകളൊന്നും കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. പ്രധാനമായും മുന്നൂറോളം കഷ്ണം മരം ഇതിനകത്തുണ്ട്. ഒരു മരക്കഷ്ണം പോലും ഈ സമയം വരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ടും ഈ കയർ കണ്ടെത്തുന്ന സമയത്ത് ഈ മരക്കഷ്ണങ്ങൾ കൂടി അതിനൊപ്പം ഉണ്ടാവേണ്ടതാണ്. ഏതെങ്കിലും ഭാഗത്തെങ്കിലും കുറഞ്ഞ അളവിലെങ്കിലും മരക്കഷ്ണങ്ങളെങ്കിലും കാണേണ്ടതാണ്. പക്ഷേ അത്തരത്തിലൊരു മരക്കഷ്ണങ്ങളും കാണുന്നില്ല എന്നുള്ളൊരു മറ്റൊരു വിഷയമാണ്. ഏതായാലും ആശയ്ക്ക് വക നൽകുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്. പ്രതീക്ഷകൾക്ക് പ്രതീക്ഷകൾ ഉയരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ അവർ തെരച്ചിൽ നടത്തുന്ന ഏതാണ്ട് പത്ത് മീറ്ററോളം നീളത്തിലുള്ള സ്ഥലത്താണ്, അതായത് ഒരു ട്രക്കിന്റെ നീളത്തിൽ വരുന്ന സ്ഥലത്ത് മാത്രമാണ് അവർ ഈ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, മണ്ണ് മാന്തുന്ന ഈ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒരു ഈ ഈ ഭൂമി എക്സ്കവേറ്റർ മാത്രമല്ല, അതിനോട് സമീപത്ത് തന്നെ മറ്റുള്ള ജെ സി ബികളും ഹിറ്റാച്ചികളും അതിനൊപ്പം തന്നെ സമാനമായി തന്നെ മുകൾ ഭാഗത്ത് മണ്ണ് നീക്കി കൊടുക്കുന്നുണ്ട്. അതായത് എക്സ്കവേറ്ററിന് കൂടുതൽ മണ്ണ് നീക്കം ചെയ്യുന്നതിന് അതിൽ ഇളവ് വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ അതിൽ കുറവ് വരുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ മുകൾ ഭാഗത്തുള്ള മണ്ണ് ഈ ഹിറ്റാച്ചികൾ ഉപയോഗിച്ച് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹിറ്റാച്ചിക്ക് അടുത്ത എക്സ്കവേറ്ററിന് അടുത്ത ഇതിലേക്ക് പാർട്ടിലേക്ക് കയറിക്കൊണ്ട് അവിടെ നിന്നും അടിഭാഗത്തുള്ള മണ്ണ് നീക്കം ചെയ്യാൻ കഴിയും. ആ രീതിയിലുള്ള ഏകോപനത്തോടു കൂടിയാണ്, കൃത്യമായ ഏകോപനം ഇപ്പോൾ സാധ്യമാവുന്നത് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഏകോപനത്തോടു കൂടിയാണ് ഇപ്പോൾ ഓരോ ഓരോ ജോലിയും മുന്നോട്ട് പോകുന്നത്. ഇതിന് അതേ സമയത്ത് അവിടെ നിന്നുകൊണ്ട് തന്നെ ഈ ആർമി ഉദ്യോഗസ്ഥർ നിർദ്ദേശവും നൽകുന്നുണ്ട്. ഏതൊക്കെ തരത്തിലാണ് ഇത് പരിശോധിക്കേണ്ടത് എന്നുള്ള കൃത്യമായ നിർദ്ദേശം അവരുടെ ഭാഗത്തുണ്ട് എന്നുള്ളതാണ് മറ്റ് ഏറ്റവും സവിശേഷമായ കാര്യം. അതോടൊപ്പം